ഹായ് ഹലോ, നിങ്ങൾ ഈ മെറ്റീരിയൽ കണ്ടിട്ടുണ്ടോ? ഇതാണ് മോഡാൽ സിൽക്ക്. ഇപ്പോൾ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന മെറ്റീരിയലാണ്. ഏറ്റവും ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു മെറ്റീരിയൽ. അതൊക്കെ പോട്ടെ, നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നവരുടെ കയ്യിൽ ഇത് കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ശരിക്കുമുള്ള മുട പുറത്തെടുത്തിരിക്കും. നമ്മൾ ഇങ്ങോട്ട് വിളിച്ചാൽ അവിടെ നിന്ന് പോരും, അങ്ങോട്ട് വിളിച്ചാൽ ഇവിടെ നിന്ന് അങ്ങ് പോരും. അതാണ് അവസ്ഥ. നമ്മൾ ഈ ഒരു മെറ്റീരിയൽ കട്ട് ചെയ്യുമ്പോഴത്തേക്കും പിൻ ചെയ്ത് കൊടുത്തിട്ട് ഒരു കാര്യമില്ല. കാരണം എന്താ, നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്കും ആ ഒരു മെറ്റീരിയൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകും. അതിന് പകരം ഈ ഒരു ട്രിക്ക് ട്രൈ ചെയ്ത് നോക്കുക. നമ്മളെ ഫ്യൂസിങ് ടേപ്പ് ലൈനിങ്ങിലോട്ട് ഇതേപോലെ സ്ട്രിപ്പ് സ്ട്രിപ്പായിട്ട് വെച്ച് കൊടുത്തിട്ട് നമ്മളെ മെയിൻ ഫാബ്രിക് അതിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുത്ത് എഡ്ജസ് ഒക്കെ കറക്റ്റ് ആക്കിയിട്ട് ജസ്റ്റ് ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുക. അയൺ ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും ആ ലൈനിങ്ങും നമ്മളെ മെയിൻ ഫാബ്രിക്കും കൂടി നല്ലോണം ജോയിൻ്റ് ആയിക്കോളും. പിന്നീട് നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് പറ്റും. പിന്നെ നമുക്ക് അങ്ങോട്ടിട്ടാലും ഇങ്ങോട്ടിട്ടാലും ഒരു കുഴപ്പം വരത്തില്ല. ഇതേപോലുള്ള ടിപ്സിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്തേക്കാം കേട്ടോ. Thank.